ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം എഴുപത്.
തലമുടി കോതി മുടിഞ്ഞു തക്കയിട്ട കൊലമതയാന കുലുങ്ങി വന്നു കൊമ്പും തലയുമുയർത്തി വിയത്തിൽ നോക്കി നിൽക്കും മുലകളുമെന്നെ വലയ്ക്കലാ മഹേശ.
സ്ത്രീകൾ വലയ്ക്കാതിരിക്കണമെന്ന് പ്രാർത്ഥന. മുടിഞ്ഞു, മെടഞ്ഞു, ദീ തക്ക തോട, കൊലമതയാന മതയാന പോലെ കൊല്ലാൻ കഴിവുള്ള സ്ത്രീ, വിയത്തിൽ ആകാശത്തിൽ, തലമുടി ഭംഗിയായി ചീകിവെച്ച് തോടയണിഞ്ഞ് ആ കൊലമതയാന സ്ത്രീ കുലുങ്ങിക്കുലുങ്ങി വന്ന് കൊമ്പും തലയും ഉയർത്തി ആകാശത്തിൽ നോക്കി നിൽക്കുന്ന മാതിരിയുള്ള മുലകളോടെ അല്ലയോ മഹേശ, എന്നെ വലയ്ക്കാൻ ഇടവരരുത്. ആ കൊലമതയാന വിയത്തിൽ നോക്കി നിൽക്കും നിലയിൽ എന്നെ ഉലയ്ക്കരുതേ. വളരെ ശക്തവും സുന്ദരവുമായ ഒരു ചിത്രമാണിത്. എല്ലാറ്റിനും ഈശനായ ഭഗവാനെ തലമുടി കോതി മിനുക്കി പിന്നിയിട്ട് കർണാഭരവുമണിഞ്ഞ് കൊലമതയാന ഇളകി വരുന്നത് പോലെ ആടിക്കുഴഞ്ഞെത്തി കൊമ്പുകളും തലയുമുയർത്തി നിൽക്കുന്ന പ്രതീതി ജനിപ്പിക്കത്തക്കവണ്ണം ആകാശത്തിൽ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നത് പോലെ പൊങ്ങി നിൽക്കുന്ന മുലകളും ഉള്ള സ്ത്രീജനങ്ങൾ എന്നെ ഭ്രമിപ്പിക്കാൻ ഇടയാ ഇടയാകരുത്. ശാരീരിക സുഖഭോഗങ്ങളിൽ വിരക്തി വന്ന് ആത്മാനന്ദം തെളിയാൻ വേണ്ടിയാണ് കാമോദ്ദീപകമായ സ്ത്രീ ശരീരത്തെ ചിത്രീകരിച്ച് അതിൽ പ്രലോഭിതനാകാൻ ഇടയാകരുതേ എന്ന് ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.